Praise the Lord. Galatia ആറ് നാല്. ഓരോരുത്തരും സ്വന്തം ചെയ്തികൾ വിലയിരുത്തട്ടെ, അപ്പോൾ അഭിമാനിക്കാനുള്ള വക അവനിൽ തന്നെയായിരിക്കും, മറ്റുള്ളവരിലായിരിക്കുകയില്ല. നമ്മുടെ ജീവിതത്തിലെ നമ്മളിങ്ങനെ ഓരോ വ്യക്തികളെ നോക്കി നമ്മളിങ്ങനെ അഭിമാനിക്കാറുണ്ട്. ചിലപ്പോൾ നമ്മുടെ അടുത്തൊരു വലിയ സെഷൻ എടുക്കുന്ന ഒരാളെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, ഹോ, അയാൾ എത്ര വലിയ കാര്യമായിട്ട് സെഷൻ എടുക്കുന്നത്, എത്രമാത്രം കൃപയുള്ളൊരു മനുഷ്യനാണ്. അല്ലെങ്കിൽ ഓരോരോ നമ്മൾ എന്തൊരു ഭയങ്കര അയാൾ മറ്റേ പാടുന്നു, എത്ര കാര്യമായിട്ട് ഇയാൾ പ്രബോധനം ചെയ്യുന്നു. അങ്ങനെ നമ്മളിങ്ങനെ ഓരോരുത്തരെ നോക്കി, ഡാനിയലച്ചൻ നോക്കും, എന്തൊരു വലിയ കൃപ, ഇങ്ങനെ ഓരോരുത്തരെ നോക്കിയിട്ട് നമ്മളിങ്ങനെ അഭിമാനിക്കാറുണ്ട് മറ്റുള്ളവരെ നോക്കി. നമുക്ക് എന്തുകൊണ്ടാണ് നമ്മുടെ ഉള്ളിലുള്ള സാധ്യതകളിലേക്ക് നോക്കാൻ പറ്റാത്തത്? നമ്മുടെ ഉള്ളിലുള്ള കൃപകളെ നമുക്ക് എന്തുകൊണ്ടാണ് കണ്ടെത്താൻ പറ്റാത്തത്? നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള കൃപകളെ കണ്ടെത്തിയിട്ടുണ്ടോ? നമ്മുടെ ഉള്ളിലുള്ള സാധ്യതകളെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടോ? പണ്ടേ ഒരു ഒരു പയ്യനുണ്ടായിരുന്നു, ഒരു ജൂനിയർ പയ്യനായിരുന്നു. അപ്പം ഇവൻ ഇങ്ങനെ ഒരു വളരെ ഒരു പാവം പിടിച്ച പയ്യനായിരുന്നേ. അതായത് ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും ഇവന് ഒരു ധൈര്യമില്ല, ഒരു പേടി പേടിയുണ്ട് മനുഷ്യൻ, എല്ലാ കാര്യങ്ങളും പേടിയാണ് പയ്യനെ. അപ്പോൾ അവൻ എന്ത് വിഷമം വന്നാലും എന്നോടൊന്ന് പറയുമായിരുന്നു. അപ്പോൾ ആ വിഷമങ്ങളൊക്കെ നമ്മൾ കേൾക്കുകയും കാര്യമായിട്ട് സജസ്റ്റ് ഓരോ കാര്യങ്ങൾ സജസ്റ്റ് ചെയ്യുകയും ചെയ്യുമായിരുന്നേ. പിന്നെ കുറെ അങ്ങനെ വളരെ പാവം പിടിച്ച പയ്യനെ, ഒരു ഒരാൾക്ക് എത്രമാത്രം പാവ പാവമാകാവോ അത്രയും പാവം പിടിച്ചൊരു പയ്യൻ. കുറെ കഴിഞ്ഞപ്പോൾ ഒരു വർഷത്തേക്ക് എനിക്ക് മാറി നിൽക്കേണ്ടി വന്നു. അപ്പം ആ സമയത്ത് ഞാൻ ഇവനോട് കോണ്ടാക്ട് ഒന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞ് ഞാൻ ഇവനെ കാണുന്നത് കണ്ടു കഴിഞ്ഞപ്പം ഇവന് ഭയങ്കര മാറ്റം. അതായത് ഇവൻ ഭയങ്കരമായ രീതിയിൽ കാര്യങ്ങൾ സംസാരിക്കുന്നു, ഭയങ്കര ധൈര്യം, കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് എക്സിക്യൂട്ട് ചെയ്യുന്നു, ആൾക്കാരോടൊക്കെ കാര്യമായിട്ട് ഡീൽ ചെയ്യുന്നു, ഭയങ്കര വ്യത്യാസം. അപ്പോൾ ഞാൻ ഇവനോട് ചോദിച്ചു, എടാ എന്തൊരു മാറ്റമാടാ, നിനക്ക് എങ്ങനെ ഇങ്ങനെ മാറാൻ പറ്റുന്നത്, ഒരാൾക്ക് ഇങ്ങനെയൊക്കെ മാറാൻ പറ്റുമോ? ഞാൻ അവനോട് ചോദിച്ചേ. അപ്പം എനിക്ക് എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിക്കുള്ള മാറ്റങ്ങളാണ് കാണുന്നത്, ഭയങ്കര ധൈര്യം. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞേ, ഞാൻ അങ്ങ് മാറി നിന്ന സമയങ്ങളിൽ ആ വർഷം ഇവന്റെ ജീവിതത്തിൽ ഭയങ്കര നെഗറ്റീവ് ഇൻസിഡൻസ് ആണ്. ഇവന് വീട്ടില് കാശില്ല, ദാരിദ്ര്യം, പട്ടിണി, ഭയങ്കര വിഷയങ്ങള്, കൂട്ടുകാർ ഒറ്റപ്പെടുത്തുന്നു, അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങള്. അപ്പൊ അവനിങ്ങനെ വിഷമം മൂത്ത് കരച്ചിൽ വരുമ്പോ ഇവൻ പള്ളി പോവും. പള്ളി പോയി നാലര തൊട്ട് ആറര വരെ പള്ളിയിലിരിക്കും. പള്ളിയിൽ ഇങ്ങനെ ഈശോയെ നോക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കും, four thirty to six thirty. ഈ ഇരിപ്പ് അവൻ ഇങ്ങനെ നാല് മാസം ഇരുന്നു. നാല് മാസം, കാരണം വേറെ ഒരു മാർഗമില്ല, അവൻ ഈശോയെ നോക്കി ഇരിക്കാൻ നല്ല വേറൊരു മാർഗമില്ല. അവൻ കരഞ്ഞോണ്ടിങ്ങ് ഇരിക്കും രണ്ട് മണിക്കൂർ എല്ലാ ദിവസവും, നാല് മാസം.
നാല് മാസം കഴിഞ്ഞപ്പോ ഇവന്റെ പ്രശ്നമൊന്നും മാറിയില്ല. പക്ഷേ ഇവന്റെ മനസ്സങ്ങോട്ട് ശക്തിപ്പെട്ടേ, ആത്മാവ് അങ്ങോട്ട് ബലപ്പെട്ടു, ഭയങ്കര ബലം. എല്ലാ പ്രശ്നങ്ങളെ അങ്ങ് ഫേസ് ചെയ്യാനുള്ള ധൈര്യം ഇവന് കിട്ടുക, ഫേസ് ചെയ്യാനുള്ള ശക്തി ഇവന് കിട്ടുക. അവന് എല്ലാ പ്രശ്നത്തെ അവനങ്ങനെ ഫേസ് ചെയ്യുവാണേ. ഇവൻ ഇവന്റെ ഉള്ളിലുള്ള ധൈര്യത്തെ കണ്ടെത്തി, ഇവന്റെ ഉള്ളിലുള്ള സാധ്യതകളെ കണ്ടെത്തി, ഭയങ്കര ധൈര്യം, ഭയങ്കര കാര്യങ്ങൾ അവന് സംഭവിക്കുവാണേ. നമ്മുടെ ഉള്ളിലുള്ള സാധ്യതകളെ നമുക്ക് കണ്ടെത്താൻ പറ്റുന്നുണ്ടോ? നമ്മളുടെ കൃപകളെ നമുക്ക് കണ്ടെത്താൻ പറ്റുന്നുണ്ടോ? ചിലപ്പോൾ ഒന്ന് കർത്താവിൻ്റെ അടുത്ത് ഇരുന്നാൽ മതിയായിരിക്കുവേ. ഒരാൾ നമ്മൾ സംസാരിക്കുക, അയാളെ പോലാകാൻ ചിലപ്പോൾ നമ്മൾ അയാളെ പോലല്ല, നമ്മൾ നമ്മളെ പോലാവണം. നമ്മൾ പോയി കർത്താവിൻ്റെ അടുത്ത് പോയിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ഈശ്വരന്റെ അടുത്ത് സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള കൃപകളെ, നമ്മുടെ സാധ്യതകളെ, നമ്മുടെ പൊട്ടൻഷ്യലിനെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് നമ്മളെ അഭിമാനിക്കാൻ പറ്റുവേ. നമ്മുടെ കൃപകളെ കണ്ടെത്തി കഴിയുമ്പോൾ നമുക്ക് നമ്മളിൽ അഭിമാനിക്കാൻ പറ്റും. ഒരു കണ്ടക്ടർ, അയാള് ടിക്കറ്റ് പറിച്ച് യാത്രക്കാർക്ക് കൊടുത്ത് ഹാപ്പി ആയിട്ട് നടക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ ചില കണ്ടക്ടേഴ്സിനെ കണ്ടിട്ടുണ്ട്, അവർ വളരെ ഹാപ്പി ആയിട്ട് എല്ലാ യാത്രക്കാരോടും സംസാരിച്ച് ആരോടും ഒരു പരാതിയും പറയാതെ ഭയങ്കര സന്തോഷമായിട്ട് ട്രാവൽ ചെയ്യുന്ന കണ്ടക്ടേഴ്സിനെ കണ്ടിട്ടുണ്ട്. ഒരു ജോലിക്കാര് വളരെ സന്തോഷമായിട്ട് ജോലി ചെയ്യുന്നു, ഭയങ്കര ജപമാല ചൊല്ലിക്കൊണ്ട് ജോലി ചെയ്യുന്നു. ഓരോ ഓരോ കാര്യങ്ങൾ പാചകം ചെയ്യുമ്പോഴും ഓരോ ആത്മാക്കളെ സമർപ്പിച്ച് സന്തോഷമായിട്ട് യാതൊരു പരാതിയും കൂടാതെ ഒരു ജോലിക്കാരൻ ജോലി ചെയ്യുമ്പോൾ യാതൊരു വിഷയവും കൂടാതെ ഒരു ഭാര്യ ഭർത്താക്കന്മാർ ഭയങ്കര സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് ഇരിക്കുമ്പോൾ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ ചെയ്യുന്ന ഓരോ കുഞ്ഞു ജോലിയാണെങ്കിലും അതിനകത്ത് ഭയങ്കര സന്തോഷം കണ്ടെത്തി ഭയങ്കര ഒരു ശുശ്രൂഷ ചെയ്യുന്നത് പോലെ ഓരോരോ കാര്യങ്ങൾ ഓരോരുത്തർ ചെയ്യുമ്പോൾ, നമ്മുടെ നന്നായിട്ട് നമ്മൾ പഠിക്കുമ്പോൾ, നല്ല സന്തോഷത്തോടെ ദൈവത്തിന്റെ സഹായത്തോടെ ഇങ്ങനെ പഠിക്കുമ്പോൾ, കൂട്ടുകാരുമായിട്ട് ഭയങ്കര നന്നായിട്ട് ഡീൽ ചെയ്യാൻ നമുക്ക് സാധിക്കുമ്പോൾ നമ്മൾ നമ്മളിൽ അഭിമാനിക്കാൻ പറ്റുവാണ്. നമുക്ക് സ്വന്തമായിട്ട് അഭിമാനിക്കാൻ പറ്റുന്നവനെ ഹാപ്പി ആയിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളേ. അവന് നമ്മൾ നമ്മുടെ സ്വന്തം ചെയ്തികൾ നമ്മൾ വിലയിരുത്തിയാൽ അഭിമാനിക്കാനുള്ള വക നമ്മളിൽ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മുടെ ഉള്ളിലുള്ള കൃപകളെ കണ്ടെത്താൻ, നമ്മുടെ ഉള്ളിലുള്ള സാധ്യതകളെ കണ്ടെത്താൻ നമുക്ക് പറ്റട്ടെ. Praise the Lord.